നമസ്കാരം. ഇന്നു ഞാൻ രോഹിണി നാളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ഫലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇതു നിങ്ങൾ ജനിച്ച സമയത്ത് ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവും ആശ്രയിച്ചു ഫലം കൂടുകയും കുറയുകയും ചെയ്യും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ കാന്തികശേഷിയോടു കൂടിയ വ്യക്തിത്വത്തോടൊപ്പം മെലിഞ്ഞ് ആകർഷണീയവും ആയിരിക്കാം. ഹൃദയഹാരിയായ പുഞ്ചിരിയോടൊപ്പം മനോഹരമായ കണ്ണുകളും ഇവർക്ക് ഉണ്ടായിരിക്കും. സഹാനുഭൂതിയോടു കൂടിയ ഹൃദയത്തോടൊപ്പം നിങ്ങളൊരു പ്രകൃതി സ്നേഹിയുമായിരിക്കും. അത്യധികം വിനീതരും മര്യാദക്കാരും കുലീനരുമാണ്. മാത്രമല്ല, മറ്റുള്ളവരെ അപേക്ഷിച്ച് എങ്ങനെ നല്ല രീതിയിൽ പെരുമാറണമെന്ന് ഇവർക്ക് നല്ലതുപോലെ അറിയാം. ഇവരുടെ വിഭാഗത്തിലുള്ള ആളുകൾക്കിടയിൽ ഇവർ വളരെ പ്രശസ്തരും എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്നതുമായ വ്യക്തിയാകും. കഴിവുകളാലും കാഴ്ചയിലും ആളുകളിൽ മതിപ്പ് ഉളവാക്കുവാൻ ഇവർക്ക് ഒട്ടും ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അതിനാൽ ആളുകൾ ഇവരെ വളരെ എളുപ്പത്തിൽ വിശ്വസിക്കുന്നു. വളരെ ലളിതവും നേർവഴി പോകുന്നതും സത്യസന്ധനുമായ പ്രകൃതക്കാരാണ്. കുടുംബം, വീട്, സമൂഹം, രാഷ്ട്രം അല്ലെങ്കിൽ മുഴുവൻ ലോകത്തെയും സേവിച്ചുകൊണ്ട് കഴിവുകൾ പ്രദർശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. നല്ല ഭാവപ്രകടനപരമായ കഴിവുകളോടെ ഒരു സമർത്ഥനായ അഭിനേതാവ് കൂടിയാണ്. കല എന്താണെന്ന് അറിയാവുന്ന ക്രിയാത്മകമായ കഴിവുകളോടുകൂടിയ ഒരു കലാപ്രേമിയുമാണ്. അതോടൊപ്പം ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റുവാനുള്ള കഴിവും ഇവർക്കുണ്ട്. കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും വ്യവസ്ഥകളെയും മൂല്യങ്ങളെയും പൊതുവെ ബഹുമാനിക്കും. അതോടൊപ്പം ലക്ഷ്യത്തെക്കുറിച്ച് വളരെ അർപ്പിത മനോഭാവവും ദൃഢനിശ്ചയവും ഉണ്ടായിരിക്കും. അടുത്ത സുഹൃത്തുക്കളുമായി പരമാനന്ദവും സംതൃപ്തിയും പരിപോഷിപ്പിക്കും. പഴയ സിദ്ധാന്തങ്ങളൊന്നും തന്നെ പിന്തുടരുന്നില്ല. കാരണം പുതിയ ആശയങ്ങളെയും മാറ്റങ്ങളെയും സന്തോഷപൂർവം സ്വാഗതം ചെയ്യുന്നു. ആരോഗ്യത്തെ സംബന്ധിച്ചാണെങ്കിൽ എപ്പോഴും ജാഗരൂകരും അവബോധമുള്ളവരുമായിരിക്കും. ഒരു പക്ഷേ അതുകൊണ്ടുതന്നെയായിരിക്കും രോഗവിമുക്തവും ദീർഘായുസ്സും ലഭ്യമാകുന്നത്. സാധാരണയായി വികാരങ്ങൾക്ക് അധീനനായി പെട്ടെന്നുതന്നെ ആളുകളെ വിശ്വസിക്കുന്നു. ഇതിനാൽ ചില സമയങ്ങളിൽ വഞ്ചിക്കപ്പെടുകയും ചെയ്യുന്നു. എല്ലാ കാര്യങ്ങളും ക്ഷമയോടെ പൂർത്തീകരിക്കുകയാണെങ്കിൽ പ്രത്യേകമായ വിജയം കൈവരിക്കും. ചെറുപ്പകാലത്ത് അല്പം ബുദ്ധിമുട്ടേണ്ടതായി വന്നേക്കാം. എന്നാൽ 38 വയസ്സ് കഴിയുമ്പോൾ കാര്യങ്ങളൊക്കെ സ്വസ്ഥമാകും.
കൃഷി, തോട്ടകൃഷി ബന്ധപ്പെട്ട കാര്യങ്ങൾ വഴി പണം സമ്പാദിക്കും. അതുകൂടാതെ ഭോജ്യവസ്തുക്കൾ ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ മാറ്റം വരുത്തി അവയെ മാർക്കറ്റിലേക്ക് കൊണ്ടെത്തിക്കുന്നതിൽ നിന്നോ നേട്ടങ്ങൾ ഉണ്ടാക്കാം. സസ്യശാസ്ത്രം, സംഗീതം, കല, സൗന്ദര്യ ഉൽപ്പന്നങ്ങൾ, ഫാഷൻ ഡിസൈനിംഗ്, ബ്യൂട്ടി പാർലർ, പലതരം ആഭരണങ്ങൾ, വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ, ടൂറിസം, ഗതാഗതം, കാർ വ്യവസായം, ബാങ്ക്, സാമ്പത്തിക സ്ഥാപനം, ഓയിൽ ആൻഡ് പെട്രോളിയം, തുണി വ്യവസായം, ജലഗതാഗത സേവനം, ഭക്ഷണ പദാർത്ഥങ്ങൾ, ഫാസ്റ്റ് ഫുഡ്, ഹോട്ടൽ, കരിമ്പ് കച്ചവടം, കെമിക്കൽ എഞ്ചിനീയറിംഗ്, തണുത്ത വെള്ളം അല്ലെങ്കിൽ മിനറൽ വാട്ടറുമായി ബന്ധപ്പെട്ട ജോലികളിൽ നിന്നും സമ്പത്ത്. ജീവിത പങ്കാളി മനോഹരവും ആകർഷണീയവും ബുദ്ധിശാലിയുമായിരിക്കും. അവർ വികാരാധീനനും സഹകരണ മനോഭാവമുള്ള ആളുമായിരിക്കും. കൂടാതെ നിങ്ങൾക്ക് അവരുമായി നല്ല പൊരുത്തമുണ്ടായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ നല്ല രീതിയിൽ സംരക്ഷിക്കുകയും ഗൃഹസംബന്ധമായ ജോലികൾ സമർത്ഥമായി പൂർത്തീകരിക്കുകയും ഇത് നിങ്ങളുടെ കുടുംബപരമായ ജീവിതം പരമാനന്ദകരമാക്കുകയും ചെയ്യുന്നു.
Please subscribe the channel. Thank you for watching.